ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു പ്രദേശത്തെയാകെ നശിപ്പിച്ച ദുരന്തം അഥവാ ഉരുൾപൊട്ടൽ. എന്താണ് ഉരുൾപൊട്ടൽ? എങ്ങനെ സംഭവിക്കുന്നു? എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മണ്ണിന് താങ്ങാവുന്ന ജലത്തിന് പരിധിയുണ്ട്. അത് ഓരോ പ്രദേശത്തും വ്യത്യസ്തമായിരിക്കും. ഭൂപ്രകൃതി, സസ്യജാലങ്ങൾ, നീർച്ചാലുകൾ എന്നിവയിലെ വ്യത്യാസമാണിതിന് കാരണം. വളരെ കൂടുതൽ മഴ പെയ്യുമ്പോൾ മണ്ണിൻ്റെ സംഭരണശേഷിക്കും അപ്പുറത്ത് ജലം താഴേക്ക് ഊഴ്ന്നിറങ്ങി ഭൂഗർഭജലത്തിൻ്റെ അളവ് കൂടുകയും അങ്ങനെ മണ്ണിനടിയിൽ മർദ്ദം കൂടുകയും ചെയ്യുന്നു. ഒരു പരിധി കഴിയുമ്പോൾ മർദ്ദം താങ്ങാനാവാതെ മണ്ണും വെള്ളവും പുറത്തേക്ക് കടക്കുന്നു. ചുരുക്കത്തിൽ കഠിനമായ മഴയിൽ ഭൂമി സംഭരിക്കുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റുള്ള വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താണ സ്ഥലത്തേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. ഇതിനുള്ള പ്രതിവിധി ഒന്നേയുള്ളൂ, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെ. മരങ്ങൾ അമിതമായി വെട്ടി നശിപ്പിക്കാതിരിക്കുക, നീർച്ചാലുകൾക്ക് തടസ്സമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക. പിന്നെ മറ്റൊന്ന്, കനേഡിയൻ മോഡൽ സ്വീകരിച്ചുകൊണ്ട് മുളകൾ വച്ച് പിടിപ്പിക്കുക എന്നതും ഇതിന് നല്ലൊരു പരിഹാരമാർഗമാണ്.